അങ്ങനെ മാനുവൽ തയ്യാറാക്കി ശാഖ മുതൽ മഹല്ല് തലം മുതൽ എല്ലാ ഘടകങ്ങൾക്കും ലഭ്യമാകുന്ന വിധത്തിലേക്ക് സോഷ്യൽ മീഡിയ വഴി അല്ലാതെ തന്നെ പ്രിൻ്റ് കോപ്പി ആയിക്കൊണ്ടും എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അതാത് ഘടകങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്കതൊന്നും കൈപ്പറ്റിയിട്ടില്ല, ഞങ്ങൾക്കതൊന്നും കിട്ടിയിട്ടില്ല, ഒരു യോഗത്തിലും ചർച്ച ചെയ്തിട്ടില്ല എന്ന് ചിലർ പറയുന്നുണ്ട്. ചിലരല്ല, ഒരു വ്യക്തി അതിൻ്റെ തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നുണ്ട്.
നാസർ ഫൈസിയുടെ ഒരു പത്രസമ്മേളനം കണ്ടു. ഹമീദ് ഫൈസിക്ക് മറുപടി എന്ന് പറഞ്ഞിട്ട് അമ്പലക്കടവിൻ്റെ കുപ്രചരണങ്ങൾക്കെതിരെ SMF നേതാക്കൾ അൽഹംദുലില്ലാ വഹാബുദ്ദീൻ മുസ്ലിയാരെ സാക്ഷിയാക്കി അദ്ദേഹത്തിന്റെ പോരിശകൾ സിഫത്തും ബാധ സിഫത്തൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം മാന്യമായി സംസാരിച്ചതിന് ശേഷം നാസർ ഫൈസി കള്ളത്തരം പറയണം, അദ്ദേഹത്തെ സാക്ഷി നിർത്തി. മാനുവൽ ചർച്ച ചെയ്തെന്ന് കീഴ്ഘടകങ്ങൾക്ക് കൊടുത്തു. ഞാൻ ഈ ഇലക്ഷൻ വരെ ഊർങ്ങാട്ടിരി പഞ്ചായത്ത് സുന്നി മഹല്ല് ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അരീക്കോട് മേഖലാ ഭാരവാഹിത്വത്തിലുണ്ടായിരുന്നു. യൂണിറ്റിൽ ഭാരവാഹിയായിരുന്നു. ഞങ്ങളുടെ യൂണിറ്റാണ്. നമുക്ക് എൻ്റെ കയ്യിൽ ഇത് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം തീർച്ചയായും. അതുപോലെ ഞങ്ങളുടെ യൂണിറ്റിലുള്ള മറ്റു യൂണിറ്റുകളിലുള്ള ആൾക്കാർ കിട്ടിയില്ല. റിട്ടേണിംഗ് ഓഫീസറുമായി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതിലൊക്കെ തന്ത്രങ്ങളുണ്ട്. റിട്ടേണിംഗ് ഓഫീസർമാർ അവർക്ക് പറ്റിയവരൊക്കെയാണ് അവർ റിട്ടേണിംഗ് ഓഫീസർമാരാക്കിയിട്ടുള്ളത്. പല റിട്ടേണിംഗ് ഓഫീസർമാരും നിരീക്ഷകന്മാരും തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് അവിടെ നിന്നും വരാതെ, ഞാനവിടെയൊക്കെ പറഞ്ഞ ഇസ്മായിൽ ഹുദവിനെയാണ് കുതന്ത്രം പഠിപ്പിച്ച് വിട്ടുകാട്ട് അയാളെയാണ് ഇതിനൊക്കെ വിട്ടിരുന്നത് പലയിടത്തും പ്രശ്നം ഉണ്ടാക്കാൻ. നിരീക്ഷകൻ വന്നിട്ട് ദല്ലാലിയായിട്ട് വന്നിട്ട് പുതിയാപ്പിളായി പോയ അവസ്ഥയുണ്ടായത്. പലയിടത്തും അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. അപ്പൊ പച്ചക്കള്ളമാണ് നാസർ ഫൈസി പറഞ്ഞത്.
ഇതൊരു കളവ്. ഇങ്ങനെ എത്ര എത്ര കളവുകൾ പറഞ്ഞു. ഇപ്പോൾ സുന്നി മഹല്ല് ഫെഡറേഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിൻ്റെ മാനുവൽ അത് സുതാര്യമല്ല, അത് കീഴ്ഘടകങ്ങളിലേക്ക് അയച്ചു കൊടുത്തിട്ടില്ല എന്ന് അതിൻ്റെ ഭാരവാഹികൾ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. നാസർ ഫൈസിയുടെ അവസാനത്തെ കളവും പൊളിഞ്ഞു. ആദ്യം ബൈറ്റിൽ അദ്ദേഹം പറഞ്ഞത്, മാധ്യമങ്ങളോട് പറഞ്ഞത്, ഉമർ ഫൈസിയും അതുപോലെ തന്നെ വാക്കോട് ഉസ്താദും ഹമീദ് ഫൈസിയും ഒക്കെയുള്ള യോഗത്തിൽ തീരുമാനിച്ച മാനുവലാന്നാ. അപ്പോഴാണ് ഹമീദ് ഫൈസിയും ഉമർ ഫൈസിയൊക്കെ അതിനെ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ആ സമയത്ത് മൂപ്പരെന്ത് പറഞ്ഞു അറിയോ? പിന്നത്തെ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ മാനുവൽ യോഗത്തിൽ തീരുമാനിച്ചതാണ്, അതിൽ ചില ആളുകൾ വന്നിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉറപ്പായും ഇവർ പങ്കെടുത്ത ഒരു യോഗത്തിൽ തീരുമാനമായ മാനുവലല്ല എന്ന് മനസ്സിലായി. പിന്നെ അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞ ഒരു കളവ് ഇന്നും ആവർത്തിച്ച ഒരു കളവ്, താഴെ തട്ടിലേക്ക് ഇത് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ്. ആർക്കയച്ചു കൊടുത്തു, അത് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ തന്നെ ഇപ്പോൾ അതിനെ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അപ്പോൾ കള്ളക്കളി നന്നായിട്ട് നടന്നിട്ടുണ്ട്.
എങ്ങനെയായാലും ഒരു നുണ ശരിയാക്കാൻ വേണ്ടിയിട്ട് പല കളവുകൾ പറഞ്ഞ് അതിൽ കുടുങ്ങുന്നത് സ്വാഭാവികമാണ്. നമ്മൾ കാണുന്ന ഒരു വിഷയമാണ്. അതേ വിഷയം തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എങ്ങനെയായാലും ഞങ്ങളൊക്കെ ഇതിൻ്റെ ഭാരവാഹികളാണ് സുന്നി മഹൽ ഫെഡറേഷൻ്റെ എന്ന് പറഞ്ഞു നിൽക്കല്ല, അത് സമസ്തയുടെ മക്കൾ അത് അംഗീകരിക്കുന്ന പ്രശ്നം ഇല്ല. അതായത് സുന്നി മഹൽ ഫെഡറേഷൻ സമസ്തയുടേതാണ്. ആ സമസ്തയുടേത് ചില ആളുകൾ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ മാനുവലൊക്കെ മാറ്റം വരുത്തിയിട്ട് അതിനെ ഞങ്ങൾ കൊണ്ടുപോയി എന്ന് വിചാരിച്ചാൽ തന്നെ അതിൻ്റെ സ്വീകാര്യത നഷ്ടപ്പെടും സമസ്ത പ്രവർത്തകർക്കിടയിൽ എന്നല്ലാതെ ഈ ആളുകളൊന്നും അതിൻ്റെ നേതാക്കളായി ഞങ്ങൾക്ക് വിലസാം എന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആളുകളെ നമ്മളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇവർ തന്നെയാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നളന്ദയിൽ യോഗം ചേർന്നിട്ട് സമസ്തക്ക് എതിരെ പ്രതിഷേധമായിട്ട് ഒരു സംഘടന ഉണ്ടാക്കിയത്. ആ സംഘടനയുടെ അഡ്രസ്സ് ഇപ്പോൾ വല്ലോടത്തുണ്ടോ? ഇവർ തന്നെയാണ് അതിന് മുമ്പ് ഖാലി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംവിധാനം സുന്നി മഹൽ ഫെഡറേഷന് ബദലായിട്ട് സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചത്. പലരും പറഞ്ഞു അത്. അപ്പോൾ അതും അങ്ങനെ ആക്ഷേപിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്ന് എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും നിങ്ങളതിൻ്റെ യോഗങ്ങളോ മറ്റു കാര്യങ്ങളോ നിങ്ങൾ കാണുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് കാണുന്നില്ല ചോദിച്ചാൽ അതിനൊക്കെ പ്രവർത്തിക്കാനുള്ളത് ഈ ആളുകൾ തന്നെയാണ്. ഈ അടുപ്പുകല്ലിൽ മൂന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചാൽ മാത്രമേ ആ സംഘടനകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ ആളുകൾ തന്നെ ആണ് എല്ലാ ശ്രമവും പരാജയപ്പെട്ട് സുന്നി മഹലിൽ തന്നെ കൂടാം, സുന്നി മഹൽ ഫെഡറേഷൻ തന്നെ കൂടാം, അതാണ് നമുക്ക് സുരക്ഷിതമായ ഇടം. ഒരു അഡ്രസ്സുള്ള ഒരു ഡൊമൈൻ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സുന്നി മഹൽ ഫെഡറേഷൻ ഇങ്ങനെ ബൈലോ എല്ലാം തിരുത്തി അതിൻ്റെ മാനുവൽ വരെ തിരുത്തിയിട്ട് സുതാര്യമല്ലാത്ത രീതിയിൽ സ്വകാര്യമായിട്ട് അതിൻ്റെ സംവിധാനത്തെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണിത് ചോദ്യം ചെയ്തത്. ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്, അതിൻ്റെ കമ്മിറ്റിയിലുള്ള ആളുകളാണ്. ഞങ്ങളിത് അറിഞ്ഞിട്ടില്ല, ഞങ്ങൾക്കതുമായിട്ട് ബന്ധമില്ല, ഇത് തിരുത്തപ്പെട്ടിട്ടുണ്ട്, ഇത് അപകടകരമായിരിക്കുന്ന തിരുത്തലാണ് എന്ന് പറഞ്ഞ് സമസ്തക്ക് പരാതി കൊടുത്തത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്, പുറത്തുനിന്നുള്ള ആരുമല്ല. പുറത്തുനിന്നുള്ള ആളുകൾ കേസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കേസ് കോടതിയിലാണ്. ആ കേസ് തള്ളിയെന്ന് പറയുന്നതും വാസ്തവവിരുദ്ധമാണ്. ആ കേസ് അടുത്ത മാസം 7-ാം തീയതിക്ക് നീട്ടി വച്ചിരിക്കുകയാണ്. അടുത്ത മാസം വീണ്ടും അത് ചർച്ച ചെയ്യും കോടതി. നേരെ മറിച്ച് പെട്ടെന്ന് ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം എന്ന ഹർജി തൽക്കാലം കോടതി പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് കൗൺസിൽ നടന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മടിയിൽ കനമുണ്ട് എന്നുള്ളത് കൃത്യമായ യാഥാർത്ഥ്യമാണ്. അപ്പോൾ നാസർ ഫൈസി ഇനി എത്ര നുണ പറഞ്ഞാലും അതിൻ്റെ മേലെ മേലെ വേറെ വേറെ നുണകൾ പറയേണ്ടി വരും. അപ്പോൾ ഏതായാലും സമസ്തയുടെ ഈ ഒരു സംവിധാനത്തെ ഇങ്ങനെ സമസ്തയിൽ നിന്ന് അടർത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നോക്കി നിൽക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അടുത്ത മുശാവറയിലോ അടുത്ത യോഗങ്ങളിലൊക്കെ ആയിട്ട് അതിന് കൃത്യമായ ഉചിതമായ ഒരു തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മറ്റൊരു കാര്യം കൂടെ നമ്മളിതിൽ മനസ്സിലാക്കാനുള്ള അത് എന്ന് പറയുന്നത്, ഇവർ രണ്ടാളും വന്നിട്ടുള്ളൊരു ചാനൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ ചാനൽ സമസ്തക്ക് ഏതെല്ലാം തരത്തിൽ സമസ്തക്ക് ഡാമേജ് ഉണ്ടാക്കാൻ പറ്റും ആ തരത്തിലൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നൊരു ചാനലാണ്. സമസ്ത വാഫി വിഷയത്തിൽ പൂർണ്ണമായിട്ടും വാഫികളോടൊപ്പം നിന്നിട്ട് സമസ്തനെ ഏതെല്ലാം രൂപത്തിൽ ഇകഴ്ത്താൻ പറ്റുമെന്ന് ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു ചാനലാണ് ഇപ്പോൾ അത് തുടർന്നു കൊണ്ടിരിക്കുന്ന ചാനലാണ്. ഹക്കീം ഫൈസിക്കും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കും പ്രൊമോഷൻ കൊടുക്കുന്ന ചാനൽ വന്നിട്ടാണ് ഇവർ ഈ വിഷയം പറയുന്നത്. അതൊരു അഭിമുഖം പോലുമല്ല, നേരിട്ട് അത് ചാനൽ വന്ന് സംസാരിക്കുകയാണ്. എന്നാൽ ഇതിന് ഒരു സംവിധാനമല്ലേ ഈ സുന്നി മഹലിനും സുന്നി മഹൽ ഫെഡറേഷനൊക്കെ ഉണ്ടല്ലോ മീഡിയ, അതിനും മീഡിയ വിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക, സമസ്തക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാനാണ് ഇവർ എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തണമെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. സമസ്തക്ക് നേട്ടം ഇവരാഗ്രഹിക്കണില്ല, നേരെ മറിച്ച് ഇവരേതോ ആർക്കോ വേണ്ടിയിട്ട് തിളക്കുന്ന സാമ്പാറുകളാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല അത് കയ്യോടെ പിടികൂടും. നമുക്ക് കാത്തിരുന്ന് കാണാം. അസ്സലാമു അലൈക്കും.